ഇത് കണ്ടോ, ഇവിടെ എന്താണെന്ന് ഒന്നും അറിയത്തില്ല കേട്ടോ. ചേട്ടാ എന്തോ ചേട്ടാ, എന്തോ ചേട്ടാ, ചേട്ടോ എന്തോ പരിപാടി, എന്തോ സംഭവം, എന്തോ നിക്കട്ടെ, അയ്യോ എന്തോ ചേട്ടാ സംഭവം, എന്തോ ചേട്ടാ? ചേട്ടോ ചേട്ടാ എന്തോ മീനെപ്പിടുത്തമാണോ? ഏ മീനെപ്പിടുത്തമാണോ?
അന്നു അന്ന് മീനെ
ഇങ്ങോട്ടിറങ്ങാമല്ലോ അല്ലേ?
പിന്നെ
ഇതുണ്ടോ
ആ വല കുറച്ച് ബോക്സിനകത്താക്കണേ തിരിച്ചു കേട്ടോ.
ഇതോ? ഇവരുടെ മീൻപിടുത്തത്തിന്റെ ഇടയ്ക്കൊരു വീഡിയോ പിടുത്തമാണ് കേട്ടോ. ചേട്ടാ എന്തോടെ പേര്?
ഇത് റെഡി റെഡി.
റജി. അപ്പം ഞാനിപ്പോൾ നിൽക്കുന്നത് ഇവിടെ ഒരു പാറമട കുളത്തിലാണ്. എന്നോടൊപ്പം ഒരുപാട് പേരുണ്ട് കേട്ടോ. എല്ലാവരും ഒരുവിധമായ ജോലികളിലാണ്. ആ ഇതേ അപ്പം ഞാൻ നിങ്ങളെ കാണിക്കാൻ പോകുന്ന സാധനം കണ്ടേ, കൈ തെറ്റി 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 പോവാ. അത് കണ്ടാ നല്ല പെടയ്ക്കുന്ന തഡ്ബല്ലിയാണ്, പെടയ്ക്കുന്ന.
റെഡ് ബല്ലി
ഓ
വലിയ ആ
വലുതുണ്ടല്ലേ? ഇതിലും വലുതുണ്ടെന്നാണ് ഇവർ പറയുന്നത്. കാര്യമായ മീനാണെന്നാണ് ഇവർ പറയുന്നത്. ഈ ഒരു ഡിഷ് മുഴുവൻ ഇതാണ്ടാ.
നമ്മളിപ്പോൾ മൂന്ന് ദിവസമായി പിടിക്കാൻ തുടങ്ങിയിട്ട്.
മൂന്ന് ദിവസമായിട്ടല്ലേ?
മൂന്ന് മൂന്ന് ദിവസമായി സൺഡേ ജോബിറ്റ്.
എന്തോട്ടാ പേരെന്തോട്ടാ? ജോബിറ്റ്. അപ്പം ഇദ്ദേഹമാണ് ഇന്ന് എനിക്ക് ഇവിടുത്തെ കാര്യങ്ങളൊക്കെ പറഞ്ഞു തരുന്നത്.
നമുക്കിതിന് നമുക്ക് കടയുണ്ട് ഇതിന്
എവിടെ ഏട്ടാ കട? എവിടെ ഏട്ടാ?
അമ്പലത്തെ മുട്ടിപ്പടി മീറ്റ് ആൻഡ് ഈറ്റ് എന്ന് പറയും.
ആ മീറ്റ് ആൻഡ് ഈറ്റ് അല്ലേ?
ആ നമുക്കവിടെ പുതിയതായിട്ടൊരു ഓപ്പൺ ചെയ്യുന്നുണ്ട് റെസ്റ്റോറൻറ്റ്.
ആ അണ്ട് ഈ ഒരു വള്ളത്തേല് വല നിറച്ച് മീനാ കേട്ടോ.
നമ്മൾ ഗ്രില്ലടിച്ച് കിട്ടും നമ്മുടെ കടയിൽ.
ഫ്രഷ് ആയിട്ട് ഗ്രില്ലടിച്ച് കൊടുക്കും.
ആ പിന്നെ ഫ്രഷായിട്ട്
ഏഹ് ഫ്രഷ് ആയിട്ട് ഗ്രില്ലടിച്ച് കൊടുക്കും കേട്ടോ. ഈ മീനെല്ലാം ഇവർ ഫ്രഷ് ആയിട്ട് ഇവിടെ പിടിക്കുന്ന സാധനമെല്ലാം ഫ്രഷ് ആയിട്ട് കൊടുക്കും. തുടങ്ങിയ പരിപാടി.
ആ തുടങ്ങും, തുടങ്ങിയിട്ടുണ്ട്.
ആ അപ്പൊ നമ്മൾ സ്പോട്ടിൽ കച്ചവടം നടത്താൻ പോട്ടോ. ബാ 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 കൂട്ടി.
മൈക്ക് കുഴപ്പമില്ലല്ലോ.
ആ മൈക്ക് കുഴപ്പമില്ല, എടുത്തു, താഴെ പോത്തില്ലല്ലോ.
അതെ, എത്ര ഉണ്ട്?
നമ്മൾ സ്പോട്ടിൽ
രണ്ടോ ഒന്ന് ഒന്നല്ലേ ഉള്ളൂ ഇനി.
സ്പോട്ട് നമ്മൾ വാളെ കൊടുക്കുവാണ്, വാളെ സ്പോട്ട് കൊടുക്കുവാണ്. ശരി ശരി. എന്താ ചേട്ടാ പേരെന്താ ചേട്ടാ?
സോമൻ സോമൻ.
സോമൻ. ചേട്ടാ ഇങ്ങോട്ട് നീങ്ങുന്നു നീങ്ങുന്നത്. സ്പോട്ട് നമ്മൾ മീനെ കച്ചവടം ചെയ്യാം സ്പോട്ടിൽ. ആ ലൈവായിട്ട് വാളെ വലിച്ചു കയറ്റുന്നു.
കെട്ടിയിട്ടിട്ടുള്ള
വേണോ? കൂടെ കൊടുത്തേരെ.
വിളിക്കണ്ട.
ഇതുണ്ടോ? ആറ് കിലോ ഉണ്ട്, ആറ് കിലോ ഉണ്ട്. ചേട്ടൻ ചേട്ടൻ കച്ചവടം ചെയ്ത് കൊണ്ടുപോവാണ്.
ആ, കയറ് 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 കുരുങ്ങും, കയറ് കുരുങ്ങും.
കയറ് കയറ് കുരുങ്ങല്ലേ, കയറ് കുരുങ്ങല്ലേ.
ഇതിപ്പോ കഴിയുന്നുണ്ട്.
പോട്ടെ പോട്ടെ.
ഇവിടെ കുറേ
വില ഉള്ളതല്ലേ?
ആ നല്ല വിലയുണ്ട്. ചേട്ടാ എന്താ പേരെന്തായിരുന്നു?
കഴിക്കാനാണോ?
സോമൻ സോമൻ.
സോമൻ. ഇത് എന്ത് ഇതിനെ ഗ്രില്ല് ചെയ്യാൻ വേണ്ടിയാണോ കൊണ്ടുപോയിട്ട്? ഏ ആറ് കിലോ ഉള്ള മീനെയാണ് ചേട്ടൻ ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്.
അതെ, ഗ്രില്ല് ചെയ്യാൻ പോകുന്നത്. അതെ, ഞാനിപ്പം മലയാലപ്പുഴ.
എവിടെ താമസിക്കുന്നേ? മലയാലപ്പുഴ. ആ ഓക്കെ ഓക്കെ ഓക്കെ. ത്രാസോടായിട്ടായിരിക്കുന്നേ.
നീ താഴോട്ട് വരുന്നില്ലേ?
ഉണ്ട്, അഞ്ച് അഞ്ച് മിനിറ്റ്.
നമ്മൾ തൂക്കി കൺഫേം ചെയ്യാൻ പോകണം ആറ് കിലോ ഉണ്ടോന്ന്.
ആറ് രൂപ കൂടുതലുണ്ടെങ്കിൽ ഉള്ളൂ.
ആ
അവൻ തൂക്കിയിട്ടുള്ളതല്ലേ?
ഏ ചേട്ടൻ പറയുന്ന, ചേട്ടനോട് പറയുന്ന ആറ് കിലോ ആണ്. നമുക്ക് നോക്കാം. ചേട്ടൻ പറയുന്ന ആറ് കിലോ ആണെന്ന് നമുക്ക് നോക്കാം.
ആറ് കൂടുതലില്ല, നോക്കട്ടെ.
ആറ് കിലോ
ആ, ആറ് നാനൂറ്റമ്പത്.
ആറ് നാനൂറ്റമ്പത് ഉണ്ട് കേട്ടോ. നാനൂറ്റമ്പത് ഗ്രാം കൂടുതലുണ്ട്. അപ്പൊ ചേട്ടൻ പറയണ്ട, ചേട്ടൻ കേട്ടോ കേട്ടോ, ചേട്ടൻ പറയുന്നതാണ് ശരി. അപ്പൊ ഇതൊക്കെയാണ് ഇവിടുത്തെ കാഴ്ചകൾ. അപ്പൊ ചേട്ടാ ഞാൻ പൊക്കോട്ടെ?
ആയിക്കോട്ടെ.
ഏ അപ്പൊ ഇവരുടെ പരിപാടി നടക്കട്ടെ.